Dreamfill ക്രിയേഷൻ്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ ഇപ്പോൾ ticket supervisor, station master, accountant, supervisor തുടങ്ങിയ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ NTPC പോസ്റ്റുകളിൽ ആയി മൊത്തം 8113 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 സെപ്റ്റംബർ 14 മുതൽ 2024 ഒക്ടോബർ 31 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്കാണ് വന്നിട്ടുള്ളത്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിലേക്കാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെൻറ്റ് RRBൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത ഡേറ്റ് 13/9/2024 ആണ്. നമുക്ക് 14/9/2024 മുതൽ അപേക്ഷ തുടങ്ങാൻ പറ്റുന്നതാണ്. 13/10 വരെയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ് വരുന്നത് 14/10 മുതൽ 15/10 വരെ നമുക്ക് അപേക്ഷിക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് 16/10 മുതൽ 25/10 വരെ ഡേറ്റ് അവർ തന്നിട്ടുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. RRBയുടെ വെബ്സൈറ്റ് കൂടിയാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഈ റിക്രൂട്ട്മെൻറ്റിൽ നമുക്ക് Chief Commercial cum Ticket Supervisor എന്നൊരു പോസ്റ്റ് ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ എന്നൊരു പോസ്റ്റ് ഉണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്നൊരു പോസ്റ്റ് ഉണ്ട്, Junior Account Assistant cum Typist എന്നൊരു പോസ്റ്റ് ഉണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്നൊരു പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്കാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. 1/1/2025 ഡേറ്റ് കണക്കാക്കിയിട്ട് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും OBC ആണെങ്കിൽ 3 വർഷത്തെ അപ്പർ ഏജ് റിലാക്സേഷനും ഉണ്ടാവുന്നതാണ്. ഫസ്റ്റത്തെ പോസ്റ്റാണ് Chief Commercial cum Ticket Supervisor. ഇതിലേക്ക് നമുക്ക് സിക്സ്ത് പേ ലെവലാണ് വരുന്നത്. 35,400 രൂപയാണ് സാലറി ഇനീഷ്യൽ പേയ്മെൻറ്റ് വരുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് B2 ആണ് വരുന്നത്. 1736 വേക്കൻസിയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സാലറിയിൽ DA മറ്റ് അലവൻസും കാര്യങ്ങളും കൂട്ടിയിട്ട് 60,000-ൻ്റെ അടുത്ത് സാലറി കിട്ടുന്നതാണ്. അടുത്തൊരു പോസ്റ്റാണ് സ്റ്റേഷൻ മാസ്റ്റർ. ഇതിലേക്ക് 35,400 രൂപയാണ്, 60,000-ൻ്റെ അടുത്ത് സാലറി കിട്ടും. A2 medical സ്റ്റാൻഡേർഡാണ് വേണ്ടത്. 994 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു പോസ്റ്റാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ. ഇതിലേക്ക് നമുക്ക് ലെവൽ 5 ആണ് സാലറി സ്കെയിൽ വരുന്നത്, കുറച്ച് കുറവാണ്. 29,200 രൂപയാണ്. ഏകദേശം ഒരു 50 രൂപേൻ്റെ അടുത്ത് നമുക്ക് എല്ലാ അലവൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. A2 കാറ്റഗറിയാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്.
3144 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു പോസ്റ്റാണ് Junior Account Assistant cum Typist. ഇതിലേക്ക് 29,200 ആണ്. 50 രൂപേൻ്റെ അടുത്ത് സാലറി ഉണ്ടാവുന്നതാണ്. C2 medical സ്റ്റാൻഡേർഡാണ്. 1507 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്ത ഒരു പോസ്റ്റാണ് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഇതിലേക്ക് നമുക്ക് പേ ലെവൽ 5 ആണ്. 29,200 ആണ്. 50,000 രൂപേൻ്റെ അടുത്ത് സാലറി ഉണ്ടാവുന്നതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് C2 ആണ് വരുന്നത്. 732 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 8113 വേക്കൻസിയാണ് നമുക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 13-10-2024-ൻ്റെ ഉള്ളിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഫൈനൽ റിസൾട്ട് കാത്തിരിക്കുന്ന ആളുകൾക്കൊന്നും അപേക്ഷിക്കാൻ പറ്റില്ല. ഈ ഒരു ഡേറ്റിനുള്ളിൽ നമുക്ക് ഡിഗ്രി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് അപേക്ഷിക്കുമ്പോൾ നമുക്കൊരു മൊബൈൽ നമ്പർ വേണം. വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. നമുക്കിതിലേക്ക് ഓൺലൈൻ വഴി മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ആർആർബീൻ്റെ വെബ്സൈറ്റിൽ കൂടി മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കാൻഡിഡേറ്റ്സിന് candidates can apply to only one RRB. നമുക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ആർആർബി മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ ആർആർബികൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്ലിക്കേഷൻ ഇൻവാലിഡ് ആവുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അവരുടെ Official Notification നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നമുക്കിതിൻ്റെ സ്റ്റേജസ് ഓഫ് Exam നോക്കുകയാണെങ്കിൽ ടു സ്റ്റേജസ് ആയിരിക്കും ഉണ്ടാവുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വേറൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് ടൈപ്പിംഗ് സ്കിൽ ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റേഷൻ മാസ്റ്ററാണ്. ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക്, ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്കൊക്കെയാണ്. Goods Train Manager, Senior Commercial cum Ticket Supervisor ഒക്കെ നമുക്ക് two stages of CBT ഉണ്ടാവും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് വായിച്ചു നോക്കുക. ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 1-1-2025 ഡേറ്റ് കണക്കാക്കിയിട്ടാണ് വരുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതായത് ജനറൽ EWS candidates ആണെങ്കിൽ 2-1-1989-ഓ അതിനുശേഷമോ ജനിച്ച കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഒബിസി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 2-1-1986-ഓ അതിനുശേഷമോ ജനിച്ച കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. എസ്സി എസ്ടി ആണെങ്കിൽ 2-1-1984-ഓ അതിനുശേഷമോ ജനിച്ച ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. നമുക്കൊരു പോസ്റ്റിൻ്റെ എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്. എല്ലാ കാൻഡിഡേറ്റ്സിനും 500 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നമുക്കിതിൽ 400 രൂപ റീഫണ്ടാണ്. അതായത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് CBT എക്സാമിന് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 400 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. അതുപോലെ തന്നെ for PWD candidates, female candidates, transgender, ex serviceman candidates, SC ST minority candidates, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസിനൊക്കെ നമുക്ക് 250 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് CBT exam നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ 250 രൂപയും നമുക്ക് റീഫണ്ട് ആവുന്നതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ Exam ഒരു 90 മിനിറ്റ്സിലായിരിക്കും ഉണ്ടാവുന്നത്. നമുക്ക് ടോട്ടൽ 100 മാർക്കിനായിരിക്കും ഉണ്ടാവുന്നത്. 40 മാർക്കിന് ജനറൽ അവയർനെസ്, 30 മാർക്കിന് മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ 30 മാർക്കിന് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ആയിരിക്കും ഉണ്ടാവുന്നത്. നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാത്തമാറ്റിക്സിൻ്റെ syllabus, general intelligence and reasoning syllabus, general അവയർനെസ്സിന് സിലബസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് നമ്മൾ 90 മിനിറ്റ് തന്നെയായിരിക്കും, 120 മാർക്കിനായിരിക്കും ഉണ്ടാവുന്നത്. 50 മാർക്ക് ജനറൽ അവയർനെസ്, 35 മാർക്കിന് മാത്തമാറ്റിക്സ്, 35 മാർക്കിന് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ക്ലിയർ ആയ ആളുകൾക്ക് മാത്രമേ സെക്കൻഡ് സ്റ്റേജ് ഉണ്ടാവുകയുള്ളൂ. സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക. പിന്നെ ടൈപ്പിംഗ് സ്കില്ലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക. 30 വേർഡ് പെർ ഇംഗ്ലീഷിലും 25 വേർഡ് ഹിന്ദിയിലുമാണ് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടാവുന്നത്. ടൈപ്പിംഗ് സ്പീഡ് വരുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക്, junior accountant assistant cum typist പോസ്റ്റിലേക്ക് അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഗുഡ്സ് ട്രെയിൻ മാനേജറിലേക്ക് നമുക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിലേക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതല്ല. സ്റ്റേഷൻ മാസ്റ്ററിലേക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് ഉണ്ടാകുന്നത്. മറ്റ് രണ്ടിലേക്കും senior cum typist, junior accountant രണ്ട് പോസ്റ്റിലേക്കും ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഹാൾ ടിക്കറ്റൊക്കെ ഓൺലൈനായിട്ടേ വരുള്ളൂ, പോസ്റ്റലായിട്ടൊന്നും വരുന്നതല്ല, ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഏതൊക്കെ RRB ആണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് തന്നിട്ടുള്ളത്. തിരുവനന്തപുരത്താണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് കയറി നമ്മൾ അപേക്ഷിക്കാം. വേറെ ഏതിലാണെങ്കിൽ നമ്മൾ അപേക്ഷിക്കാം. എവിടെയാണ് വേക്കൻസി കൂടുതലുള്ളത് അതിനനുസരിച്ച് നമ്മൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് അതിനനുസരിച്ച് മാത്രം നമ്മൾ ഒറ്റ RRBയിൽ മാത്രം അപേക്ഷിക്കുക. ഒന്നിൽ കൂടുതൽ RRBയിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻവാലിഡ് ആവുന്നതാണ്. അവരുടെ Official Notification നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, വേണ്ടവർ ചെക്ക് ചെയ്യുക. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് റെയിൽവേയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.